ചിന്തിച്ചു മായാ ഗുണവൈഭവങ്ങളും അന്തർമുദ കണ്ടവർക്കെന്തു സംഭ്രമം. കമ്പിതാപാത്രാഗ്രലഗ്നാംബുബിന്ദുവൽ സമ്പതിച്ചീടുമായുസ്സതീ സത്വനശ്വരം. പ്രാക്തനാദേഹസ്ഥ കർമ്മണാ പിന്നെയും പ്രാപ്തമാം ദേഹിക്കു ദേഹം പുനരഭി. ജീർണവസ്ത്രങ്ങളുപേക്ഷിച്ചു ദേഹികൾ പുശോർണശോഭം നവവസ്ത്രങ്ങൾ കൊള്ളുന്നു. ജീർണദേഹങ്ങളൗവണ്ണമുപേക്ഷിച്ചു പൂർണ്ണശോഭം നവദേഹങ്ങൾ കൊള്ളുന്നു. കാലചക്രത്തിൽ ഭ്രമണവേഗത്തിനു മൂലമി കർമ്മഭേദങ്ങളറിക നീ. ദുഃഖത്തിനെന്തൊരു കാരണം ചൊല്ലു നീ. മുഖ്യജനാമതം കേൾക്ക ഞാൻ ചൊല്ലുവൻ. ആത്മാവിനില്ല ജനനം മരണവും മാത്മിനി ചിന്തിക്ക ഷഡ്ഭാവവുമില്ല. നിത്യനാനന്ദസ്വരൂപൻ നിരാകുലൻ സത്യസ്വരൂപൻ സകലേശ്വരൻ ശാശ്വതൻ ബുദ്ധ്യാദിസാക്ഷി സർവാത്മാ സനാതനൻ അദ്വയനേകൻ പരൻ പരമൻ ശിവൻ. ഇത്തമനാരഥം ചിന്തിച്ചു ചിന്തിച്ചു ചിത്തേ ദൃഢമായറിഞ്ഞു ദുഃഖങ്ങളും ധൃത്വാ തുടങ്ങുക കർമ്മസമൂഹവും സത്വരമേതും വിഷാദമുണ്ടാകലാം. സംസ്കാരകർമ്മം. ശ്രുത്വാ ഗുരുവചനം നൃപനന്ദനൻ കൃത്വാ യഥാവിധി സംസ്കാരകർമ്മവും മിത്രാഭൃത്യാ മാതൃസോദരോപാധ്യയ യുക്തനായോരു ഭരതകുമാരനും താതാശരീരമെണ്ണത്തോണി തന്നിൽ നിന്നാദരപൂർവമെടുത്തു നീരാടിച്ചു ദിവ്യാംബരാഭരണലാപനങ്ങളാൽ സർവാംഗമെല്ലാം അലങ്കരിച്ചിടിനാൽ അഗ്നിഹോത്രാഗ്നി തന്നാൽ അഗ്നിഹോത്രിയെ സംസരിക്കും വണ്ണമാചാര്യ സംയുതം ദത്വാ തിലോദകം ദ്വാദശവത്സരേ ഭക്ത്യാ കഴിച്ചു പിണ്ഡവുമാതരാൽ വേദപരായണന്മാരാം ദ്വിജാവലി കേതന ഗോദന ഗ്രാമരത്നാംബര ഭൂഷണലേപന താംബൂലപൂകങ്ങൾ തോഷേണദാനവും ചെയ്തു സസോദരം. വീണു നമസ്കരിച്ചാശീർവചനമാദാനവും ചെയ്തു വിശുദ്ധനായി മേവിനാൻ.
ജാനകി ലക്ഷ്മണ സംയുക്തനായുടൻ കാനനം പ്രാപിച്ചു രാമകുമാരനെ. മാനസേ ചിന്തിച്ചു ചിന്തിച്ചനുദിനം മാനവാവീരനായോരു ഭരതനും സാനൂജനായി വസിച്ചിടിനാനദ്ദിനം. നാനാസുഹൃജ്ജനത്തോടുമനാകുലം തത്ര വസിക്ത മുനീന്ദ്രൻ മുനികുല തത്തമന്മാരുമായി വന്നു സവാന്തികേ. അർണോരുഹാസന സന്നിഭാനാം മുനി സ്വർണാസനെ മരുവീടിനാലാധരാൽ ശത്രുഘ്ന സംയുക്തനായ ഭരതനെ തത്ര വരുത്തിയ നേരമവർകളും മന്ത്രികളോടും പുരവാസികളോടും മന്ദരാനന്ദം വളർന്നു മരുവിനാൽ കുമ്പിട്ടു നിന്നു ഭരതകുമാരനോട് ഡംഭോജ സംഭവാനന്ദനൻ ചൊല്ലിനാൻ. ദേശകാലോചിതമായുള്ള വാക്കുകൾ ദേശികനായ ഞാനാശു ചൊല്ലിയിടുവൻ. സത്യസന്ധൻ തവാതാതൻ ദശരഥൻ പൃഥ്വീതലം നിനക്കദ്യേ നൽകിയിടിനാൽ പുത്രാഭ്യുദയാർത്ഥമേഷ കൈകേയിക്കു വ്യക്തമായോരു വരദ്വയ കാരണം. മന്ത്രപൂർവമഭിഷേകം നിനക്കു ഞാൻ മന്ത്രികളോടും അമ്പോടു ചെയ്തിടുവൻ. രാജാ അമരാജകമാം ഭവാനാലിനി ത്യജ്യമല്ലെന്നു ധരിക്ക കുമാരനീം. താതാ നിയോഗമനുഷ്ഠിക്കയും വേണം. പാതകമുണ്ടാമതല്ലായിലേവനും ഒന്നൊഴിയാതെ ഗുണങ്ങൾ നരന്മാർക്കു വന്നുകൂടുന്നു ഗുരുപ്രസാദത്തിനാൽ എന്നരുൾ ചെയ്തു വശിഷ്ഠ മുനിയോടു നന്നായി തൊഴുതുണർത്തിച്ചു ഭരതനും. ഇന്നടിയെന്നു രാജം കൊണ്ടു കിം ഫലം മന്നവനാകുന്നതു മമ പൂർവജൻ. ഞങ്ങളവനുടെ കിങ്കരന്മാരത്രേ നിങ്ങളിതെല്ലാം അറിഞ്ഞല്ലോ മേവുന്നു.
ഭരതന്റെ വനയാത്ര.
നാളെ പുലർക്കാലെ പോകുന്നതുണ്ടു ഞാൻ നാളിക നേത്രനെ കൊണ്ടുങ്ങു പോരുവാൻ. ഞാനും ഭവാനും അരുന്ധതീ ദേവിയും നാനാപുരവാസികളോ മാമത്യരും ആനതൽക്കാലാൽ കുതിരപ്പടയോടു മാനക ശങ്കപടഹവാദ്യത്തോടും സോദരഭൂസുര താപസാ സാമന്ത മോദിനി ബാലക വൈശ്യശൂദ്രാദിയും സാദരമാശു കൈകേയൊഴിഞ്ഞുള്ള മാതൃജനങ്ങളുമായിട്ടു പോകണം. രാമാനികാങ്ങാഗമിച്ചിടുവോളും ഞങ്ങൾ ഭൂമിയിൽ തന്നെ ശയിക്കുന്നതേയുള്ളൂ.
മൂലഫലങ്ങൾ ഭുജിച്ചു വസിതവും ആലേപനം ചെയ്തു വൽക്കലവും പൂണ്ടു താപസവേഷം ധരിച്ചു ജടപൂണ്ടു താപം കലർന്നു വസിക്കുന്നതേയുള്ളൂ. ഇത്തം ഭരതൻ പറഞ്ഞതു കേട്ടവരെത്രയും നന്നു നന്നെന്നു ചൊല്ലിയിടിനാൻ. ചിത്തെ നിനക്കിതു തോന്നിയതത്ഭുത മുത്തമന്മാരിലു മുത്തമനല്ലോ നീ. സാധുക്കളേവം പുകഴ്ത്തുന്ന നേരമാദിത്യദേവനുദിച്ചു ഭരതനും ശത്രുഘ്നനോടും കൂടെ പുറപ്പെട്ടിതു. തത്ര സുമന്ത്ര നിയോഗേന സൈന്യവും സത്വരം രാമനെ കാൺമാൻ നടന്നിതു. ചിത്തെ നിറഞ്ഞു വഴിഞ്ഞാമോദത്തോടും രാജതാരങ്ങൾ കൗസല്യാദികൾ തഥാ രാജീവനേത്രനെ കാൺമാൻ നടന്നിതു. താപസാശ്രേഷ്ഠൻ വസിഷ്ഠനും പത്നിയും താപസാവൃന്ദേന സാകം പുറപ്പെട്ടു. ഭൂമി കിളർന്നു പൊങ്ങിയിടും പൊടികളും വ്യാമനീ ചെന്നു പരന്നു ചമഞ്ഞിതു. രാവകലോകനാനന്ദ വിവശരാം ലോകരറിഞ്ഞീല മാർഗഖേദങ്ങളും. ശൃംഗിവേരാഖ്യാപുരം ഗമിച്ചിട്ടുടൻ ഗംഗാതടേ ചെന്നു നിന്നു പെരുമ്പട കേകയാ പുത്രീസുതൻ പടയോടുമിങ്ങാഗതനായിട്ടു കേട്ടു ഗുഹന്തതാ ശങ്കിത മാനസനായി വന്നു തന്നെ കിങ്കരന്മാരോടു ചൊന്നാനി തന്നേരം ബാണചാപാതിശാസ്ത്രങ്ങളും കൈക്കൊണ്ടു തോണികളൊക്കെ ബന്ധിച്ചു സന്നദ്ധരായി നിൽപ്പിനെല്ലാവരും ഞാനങ്ങു ചെന്നു കണ്ടിപ്പോൾ വരുന്നതുമുണ്ടു വൈകിടാതെ. അന്തികെ ചെന്നു വന്ദിച്ചാൽ അവരുടെ അന്തർഗതമറിഞ്ഞിടുന്നതുണ്ടല്ലോ. രാഘവനോടു വിരോധത്തിങ്കലെങ്കിലോ പോകരുതാരുമിവരിനീ നിർണയം. ശുദ്ധരെന്നാകിൽ കടത്തു.